Hi all, welcome to Blasters Arena. Kerala Blasters Super Cup ഇലെ ആദ്യ മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Rajasthan എ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഈ മത്സരത്തിൻ്റെ കാര്യത്തിൽ ആരാധകർ പൂർണ്ണ സംതൃപ്തരൊന്നുമല്ല. Kerala Blasters ഇനിയും ഒരുപാട് മെച്ചപ്പെടാനുണ്ട് എന്ന് തന്നെയാണ് ആരാധകരുടെ ഒരു അഭിപ്രായം. പക്ഷേ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നത്. വരും ദിവസങ്ങളിൽ ക്ലബ്ബ് മെച്ചപ്പെടും എന്ന പ്രതീക്ഷ തന്നെയാണ് ആരാധകർക്കുള്ളത്. ഏതായാലും ഈ മത്സരത്തിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോസിറ്റീവുകളും നെഗറ്റീവുകളും എന്തൊക്കെയാണ്, അത് വിശദമായി കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം 5 പോസിറ്റീവുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യ പകുതിയിൽ വിങ്ങുകളിലൂടെയാണ് Kerala Blasters നിരന്തരം ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്. കോറു സിംഗ്, നിഹാൽ എന്നിവർ തീർച്ചയായും കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു മുതൽക്കൂട്ടാകും. കാരണം രണ്ടുപേരും വളരെയധികം വേഗതയുള്ള താരങ്ങളാണ്. അത് ഒരു ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. ഇനി രണ്ടാമത്തേത് ഹൈപ്രസ് ടാക്ടിക്സ് മത്സരത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ആദ്യ പകുതിയിലൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയും മധ്യനിരയും നല്ല രൂപത്തിൽ പ്രസ് ചെയ്തിട്ടുണ്ട്. നല്ല കമ്മിറ്റ്മെന്റോട് കൂടി തന്നെയാണ് താരങ്ങൾ കളിക്കുന്നത് എന്നത് മൂന്നാമത്തെ ഒരു പോസിറ്റീവാണ്. ഒരല്പം ഭാഗ്യക്കുറവ് ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ആദ്യ പകുതിയിലൊക്കെ. പക്ഷേ പല ഏരിയകളിലും ബ്ലാസ്റ്റേഴ്സ് ഇനിയും ഇംപ്രൂവ് ആവാനുണ്ട്. 4, ഡിഫൻസിൽ യുവാൻ റോഡ്രിഗസ് തകർപ്പൻ പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഈ മത്സരത്തിലെ ഏറ്റവും വലിയ പോസിറ്റീവുകളിൽ ഒന്ന് അത് യുവാൻ റോഡ്രിഗസ് തന്നെയാണ്. വലിയ പ്രതീക്ഷകൾ നൽകുന്ന ഒരു താരമാണ് ഈ സെന്റർ ബാക്ക്. ഇനി അഞ്ചാമത്തെ Positive, goal keeper Nora Fernandes ഒരു പ്രധാനപ്പെട്ട താരമാണ്. അതായത് നല്ല ഒരു പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പരീക്ഷണങ്ങൾ നേരിട്ട സമയത്തെല്ലാം അത് നല്ല രൂപത്തിൽ ഹാൻഡിൽ ചെയ്യാനും അതല്ലെങ്കിൽ സേവ് ചെയ്യാനും നോറ ഫെർണാണ്ടസിന് സാധിച്ചിട്ടുണ്ട്. വിജയത്തിൽ വലിയൊരു നിർണായക പങ്ക് അദ്ദേഹത്തിന്റെ വകയുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയാണ് 5 പോസിറ്റീവുകൾ വരുന്നത്. ഇനിയിപ്പോൾ 5 നെഗറ്റീവുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മധ്യനിരയിലെ ഇന്ത്യൻ താരമായ ഡാനിഷ് ഫറൂഖ് തൻ്റെ പ്രകടനം മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിൽ നിന്നും പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം നമുക്ക് ലഭിച്ചില്ല എന്നുള്ളത് നെഗറ്റീവായ കാര്യമാണ്. പിന്നീട് ഡേവിഡ് കാറ്റല അദ്ദേഹത്തെ പിൻവലിക്കുകയും ചെയ്തു. ഇനി രണ്ടാമത്തേത് അഡ്രിയാൻ ലൂണയിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നിലവാരമുണ്ട്. കാരണം കഴിഞ്ഞ 4 സീസണുകളിലും മോശമല്ലാത്ത രൂപത്തിൽ ക്ലബിന് വേണ്ടി കളിച്ച താരമാണ് ലൂണ. ആ ഒരു പഴയ നിലവാരത്തിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ശരിയാണ്, ലൂണ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല രൂപത്തിൽ പ്രസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു പഴയ ഇമ്പാക്റ്റ് അദ്ദേഹത്തിന്റെ മുന്നേറ്റങ്ങൾക്കൊന്നും ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇനി മൂന്നാമത്തേത്, ഏരിയൽ ബാറ്റിലുകളിൽ താൻ മിടുക്കനാണ് എന്നുള്ളത് കോൾഡോ തെളിയിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഉദാഹരണം ആ ഒരു ഹെഡർ ഗോൾ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ടച്ച് മോശമാണ്. പലപ്പോഴും മോശമായ ഫസ്റ്റ് ടച്ചുകൾ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. അത് അദ്ദേഹം മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ഇനി നാലാമത്തെ Negative, നമ്മുടെ വിങ് ബാക്കുമാർക്ക് ഇന്നത്തെ മത്സരത്തിൽ വേണ്ടത്ര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. സന്ദീപ് വളരെ മോശമായിരുന്നു. യാതൊരുവിധ തരത്തിലും അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടില്ല. അറ്റാക്കിങ്ങിലും ഇവർ നല്ല രൂപത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടതുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അഞ്ചാമത്തെ Negative, മധ്യനിരയിൽ ഒരു ക്രിയേറ്റിവിറ്റിയുടെ അഭാവം നമുക്ക് കാണാൻ കഴിയും.
ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണം പഴയ പോലെ വിങ്ങുകളിലൂടെയാണ്. എന്നാൽ ക്രിയേറ്റീവായിട്ടുള്ള മുന്നേറ്റങ്ങളൊന്നും പലപ്പോഴും വരുന്നില്ല എന്നുള്ളത് നിരാശാജനകമായ ഒരു കാര്യമാണ്. ഇങ്ങനെയാണ് 5 നെഗറ്റീവുകൾ വരുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.